സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്ന കീരിമ്പാറ ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ ഒരു പുൽമേടാണ്. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പം നല്ല ജനങ്ങളൊക്കെ ഉള്ള തിരക്കുള്ള ദിവസമാണ്. അപ്പം ഒന്ന് കണ്ടു നോക്കാം ചുറ്റുപാട്. തട്ടേക്കാട് പക്ഷി സങ്കേതം കാണാൻ പോകുന്ന റോഡാണ്. ഇപ്പം ഇന്നൊരു ഞായറാഴ്ച ദിവസം, നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരു പുൽമേടാണ്. ഇന്ന് ഇഷ്ടം പോലെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്നൊരു പുൽമേടാണ്. ഇത് റോഡ് സൈഡോട് ചേർന്നാണ്. ഇങ്ങോട്ട് പോകുന്ന വഴിക്കാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. കീരിമ്പാറയാണ് ഗ്രാമപഞ്ചായത്ത്. കീരിമ്പാറ ഗ്രാമപഞ്ചായത്ത്. ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കീരിമ്പാറ ഗ്രാമപഞ്ചായത്താണ്. ഈ കാണുന്ന ഈ പുൽമേടിന് പറയുന്നൊരു പേരാണ് Greeny Meadows എന്നാണ് ഗൂഗിളിൽ കാണുന്ന Greeny Meadows. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കൂൾ ബാർ കാണാം. ഇവിടെ ചെറിയ പാനീയങ്ങളൊക്കെ ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ. ഇങ്ങോട്ടാണ് നമ്മുടെ ലൊക്കേഷൻ. അപ്പം മഴയൊന്നും ഇല്ലാത്തൊരു സമയമാണ്, അപ്പോൾ കുഴപ്പമില്ല, ക്ലിയറാണ്.
ആ തണലത്ത് പോയിക്ക, തണൽ ദേ ഭാഗത്ത്.
നമ്മളിപ്പോൾ അവിടെ നിന്നാട്ടോ ഇറങ്ങി വന്നത്. റോഡ് സൈഡിൽ കാണുന്ന സൈഡിലെ കോണിൻ്റെ ഇതുവഴി ഡാമിൻ്റെ പകുതി ഭാഗമാണ് ഇങ്ങോട്ടേക്ക്. ഡാമിപ്പോൾ തുറന്നിട്ടേക്കുവാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളമില്ല. അല്ലെങ്കിൽ ഡാം പൂട്ടിയിട്ടേക്കുവാണെങ്കിൽ നിറച്ചും വെള്ളമായിരിക്കും. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ജനങ്ങളൊക്കെ ഉണ്ട്. വെള്ളം പച്ചപ്പാണ്. കുറച്ച് നേരം അവിടെ നിരീക്ഷിക്കുമായിരുന്നു അവിടെ ഇരുന്നുകൊണ്ട്. ചുറ്റുപാടുകൾ എല്ലാം നൈസായിട്ടുണ്ട്, അടിപൊളി പ്ലേസ്. കുറച്ചുകൂടി നമുക്ക് അങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കിയിട്ട് വരാം. ഇത് കണ്ടോ, സ്ഥലം കണ്ടോ, വെള്ളമാണ്. എന്ന് വെച്ചാൽ കണ്ടം പ്രദേശമാണ്. അങ്ങോട്ടേക്ക് വെള്ളം കയറി കിടക്കുന്നതാണ്. ഇപ്പോൾ ഡാം തുറന്നിട്ടേക്കുവാണ്, അപ്പോൾ വെള്ളം ഇങ്ങോട്ട് കെട്ടിയേക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പുൽമേടുകളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. ചുറ്റുപാടാണല്ലോ. ഇത് റോഡ് സൈഡാണ് ഈ കാണുന്നത്. നമ്മുടെ ഇപ്പോൾ ഓപ്പണിംഗ് ആയിട്ട് കാണുന്ന സ്ഥലമാണ്, റോഡ് സൈഡാണ്. അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് ഈ സ്ഥലം. സുഹൃത്തുക്കളെ, ഈ റൂട്ട് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സിന് വന്നാലും നമുക്ക് ഇറങ്ങാൻ സാധിക്കും. ഇത് കണ്ടോ, പ്രൈവറ്റ് ബസ്സാണ്. ജസ്റ്റ് ഒന്ന് വന്ന് സ്റ്റോപ്പൊക്കെ അടിച്ച് ഇവിടെ ഇറങ്ങി ചുറ്റുപാടൊക്കെ കണ്ട് നിരീക്ഷിക്കാം നമുക്ക്. ഇപ്പോൾ ഇവിടെ നോക്കി കാണാൻ സാധിക്കും. ഇത് കണ്ടോ, വെള്ളം ഒഴുകി പോകുന്നൊരു താഴ്ന്ന പ്രദേശമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടിയിരിക്കുന്ന പ്രദേശം തന്നെയാണ്. അപ്പം വെള്ളം ഓപ്പണിങ് ആയതുകൊണ്ട് തുറന്നു വിട്ടുകൊണ്ട് ഡാമിൽ അടിപൊളി അന്തരീക്ഷം നല്ല തെളിഞ്ഞ ക്ലിയർ ആയിട്ടുള്ള കാലാവസ്ഥയാണ് ഇപ്പം. എന്നുവെച്ചാൽ വെയിലാണ്, ഇല്ല നല്ല മഴയായിരിക്കും. ഇപ്പം ഇന്ന് നല്ല മഴയൊന്നുമില്ല, നല്ല ക്ലിയർ വെയിലാണ്. വിഷയമില്ല. ഏതായാലും വൈഡായിട്ടുള്ള ഒരു പ്രദേശം, വൈഡായിട്ടുള്ള ഫോട്ടോ എടുക്കാനായിട്ടാണെങ്കിലും മറ്റേ എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ഇറക്കാൻ തോന്നി, അങ്ങനെയാണ്.
തട്ടേക്കാട് പക്ഷി സങ്കേതം കാണാൻ പോകണമെന്നുണ്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് 5 മണി അടുത്ത ആവാറായിട്ടുണ്ട്. 5 മണിയാകുമ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതം അടയ്ക്കും എന്നാണ് പറയുന്നത് കേട്ടത്. നല്ല വ്യൂ ആയിട്ടുള്ള പ്രദേശമാണ്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ നോക്കിയായിരുന്നു. Greeny Meadows എന്ന് പറഞ്ഞാണ് ലൊക്കേഷൻ ഇട്ടേക്കുന്നത്. ഏതോ ഒരു സുഹൃത്ത്, ആരെന്നറിയില്ല, Greeny Meadows എന്നും പറഞ്ഞാണ് ലൊക്കേഷൻ ഇട്ടേക്കണേ. ഇവിടെയുള്ള പക്ഷി സങ്കേതം കണ്ടിട്ട് വരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു ഏറെ ഭൂരിഭാഗം ആൾക്കാരും. തൊട്ടടുത്ത് തന്നെയാണ്. ഇത് കണ്ടിട്ട് ജസ്റ്റ് പാസ് ചെയ്യുമ്പോൾ ഇതുവഴിയൊന്നും കാണാൻ തോന്നുന്നു. അതൊരുമാതിരി നല്ല അടിപൊളി ലൊക്കേഷനാണ്. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ. നിങ്ങൾക്ക് കാണുമ്പോൾ സാധിക്കും. ഇതുണ്ടോ, ഇത്ര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ലൊക്കേഷൻ. Greeny Meadows എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഈ ഒരു ഭാഗം ലൊക്കേഷനിൽ ഇട്ടേക്കുന്നത്. അവിടുന്ന് കുറച്ച് നടന്ന് ഇങ്ങോട്ട് വന്നായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഭാഗമാണ് ഇത് കാണുന്നത്. ഒരു ചെറിയ ആറ് പോലത്തെ ഒരു ഭാഗമാണ് അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് കയറി കുറച്ചുകൂടി വന്നായിരുന്നു. ഇതുണ്ടോ, ഒരു വലിയ തുരുത്ത് പോലെയാണ് പ്രദേശം. അവിടെ നിന്നും കുറച്ചിങ്ങോട്ട് പോന്നായിരുന്നു. ഞാൻ വന്ന വഴിക്ക് അവിടെ നിന്ന് തെന്നി വീണായിരുന്നു ചെളിക്കുണ്ടിൻ്റെ അവിടെ നിന്ന്. അങ്ങോട്ട് വഴിയില്ലായിരുന്നു. അപ്പോൾ സൈഡിൽ കൂടെ ചേർന്ന് വന്നപ്പോൾ എൻ്റെ കാര്യം കണ്ടു, ഒന്നുമില്ല, മൊത്തം ചെളിയാണ്. ഇങ്ങോട്ട് അതിൻ്റെ ബാക്കി ഭാഗമാണ്. പച്ചപ്പ് നിറഞ്ഞ പാടത്തിൻ്റെ ബാക്കി വിശാലമായി കിടക്കുന്നൊരു ഭാഗമാണ്. അതിൻ്റെ ഇപ്പുറത്താണ് ഇങ്ങനെ വലിയ ആറ് പോകുന്നത്. വൈകുന്നേര സമയങ്ങളിൽ മീൻ പിടിക്കാനായിട്ട് ഇവിടെ അടുത്തുള്ളവർ തന്നെയാണെന്ന് തോന്നുന്നു. അവിടെ മീൻ പിടിക്കാനായിട്ട് വലയിടുന്നുണ്ട്, ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തായിട്ട് തന്നെ നമ്മുടെ കോതമംഗലം പാലമാണ് അവിടെ കാണുന്നത്. ഇതേ വള്ളമുണ്ട് അവിടെ. വള്ളത്താലാണ് വൈകിട്ട് മീനൊക്കെ പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ആ വള്ളമാണ്. ഈ പാലം അപ്പുറം കടക്കുമ്പോഴാണ് പക്ഷി സങ്കേതം കാണാൻ സാധിക്കുക. ഈ പാലത്തിന് അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ചൂണ്ടയിടുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, എന്നോട് ചോദിക്കും റീൽസ് ചെയ്യുകയാണോ എന്ന്. ഞാൻ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞു, റീൽസ് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ ഫേമസ് ആവുന്ന അങ്ങനെയാണ്, റീൽസ് ചെയ്യുന്ന പിള്ളേർ സെറ്റുണ്ട്. അപ്പോൾ അവരെ വെച്ചാണ് ഈ ലൊക്കേഷൻ ഫേമസ് ആവുന്നത്. ഞാൻ ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് കയറി അത്ര നോക്കുമ്പോൾ ദേ ഒരു സുഹൃത്തുക്കൾ മീൻ പിടിക്കാനായിട്ട് വള്ളത്തിൽ പോകുന്നുണ്ട്, സൈഡിൽ കൂടെ ചേർന്ന്.
മേളിൽ വലിയൊരു കുന്നൊക്കെ കാണുന്നുണ്ട്. സ്ഥലം ഏതാണെന്ന് അറിയത്തില്ല. തട്ടേക്കാടാണ് സ്ഥലം. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. കാരണം ഈ കുന്നും മലയൊക്കെ. തട്ടേക്കാട് പക്ഷി സങ്കേതം കാണാൻ പറ്റുമോ എന്നറിയില്ല. സമയം ഇപ്പം 5 മണി ആയിട്ടുണ്ട്. ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് നമുക്കെന്നാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാം ചുറ്റുപാടുകളൊക്കെ. ചൂണ്ടയിടാൻ നിൽക്കുകയാണ്. ചെറിയ ഇടുക്ക് പ്രദേശങ്ങളാണ്. വെള്ളം ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴുകി പോവാണ്. എന്തോ ചെരുവാണ് മൊത്തം. ഇങ്ങോട്ട് തെന്നി വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടക്കും, ചെളിയൊക്കെ ആവും. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് അധികം പോകുന്നില്ല. ഇന്ന് ഏതായാലും നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അന്തരീക്ഷം നല്ലൊരു വെയിലാണ്, ചൂട് പിടിപ്പിക്കുന്ന രീതിയിൽ. അപ്പം നല്ല ഡീറ്റെയിൽ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ വന്ന വഴിയാണ് സുഹൃത്തുക്കൾ. അപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ അവിടെ വന്നിട്ട് നിൽക്കുവാണ്, പോകാൻ സാധിക്കാതെ. ഇത് കണ്ടോ, അവിടെയാണ് ഞാനൊന്ന് വീണത്. എന്ന ഭാഗത്ത് നിന്ന് ഞാൻ കുറച്ച് ഇങ്ങോട്ട് സൈഡ് ചേർന്ന് ഇങ്ങോട്ട് പോകുന്നതായിരുന്നു. ഇന്ന് വരുമ്പോൾ അപ്പുറം ചെല്ലാനായിട്ട് ഇതാണ് വഴി. ഇന്ന് തെന്നി കഴിഞ്ഞാൽ ചെളിവെള്ളത്തിൽ കിടക്കും, മൊത്തം ചെതുപ്പാവും. ജസ്റ്റ് ഇത് ഇവിടുന്ന് വേണം അപ്പുറത്തോട്ട് കിടക്കാൻ. എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ചുറ്റുപാടും കണ്ടോ, ചെളിയാണ്.
എനിക്ക് എന്ത് പോലെ തോന്നി.
<laughs>